നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എം സ്വരാജിനെ സിപിഎം ബലിയാടാക്കിയതാണോ എന്നതിലാണ് പാർട്ടിക്കുള്ളിൽ ചർച്ച തകൃതിയായി നടക്കുന്നത്. മെയ് 29-ന് രാത്രി സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദനുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ച സെക്രട്ടേറിയറ്റ് അംഗം m swaraj ഒരു പേര് സ്ഥാനാർത്ഥി പദവിയിലേക്ക് നിയോഗിച്ചിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിക്കട്ടെ എന്നായിരുന്നു ഏറെക്കുറെ പാർട്ടി സ്വീകരിച്ച തീരുമാനം. ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറെയുള്ള മണ്ഡലത്തിൽ ആ നിർദ്ദേശം മുഖവിലക്കെടുക്കാമെന്നും മുഖ്യമന്ത്രിയെ അറിയിക്കാമെന്നും പാർട്ടി സെക്രട്ടറി എംവി ഗോവിന്ദൻ സ്വരാജിനോട് പറഞ്ഞു. പിറ്റേ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. വലിയൊരു തലവേദന പരിഹരിച്ച ആശ്വാസത്തിൽ സ്വരാജ് ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. എന്നാൽ മെയ് 30-ന് അതിരാവിലെ ക്ലിഫ് ഹൗസിൽ നിന്ന് pinarayi vijayan ന്റെ ഒരു വിളി എത്തുകയായിരുന്നു. ആ ഫോൺ കോളിന്റെ മറുതലയ്ക്കൽ നിന്നും കേട്ടത് ഇപ്രകാരമായിരുന്നു: പ്രത്യേക സാഹചര്യമാണ്, നിലമ്പൂരിൽ സ്വരാജ് മത്സരിക്കണം, എല്ലാവരും ഇറങ്ങാം, വിജയസാധ്യതയുണ്ട്. കൂടുതലൊന്നും പറയാതെ ആ കോൾ കട്ടായി. താൻ എന്താണോ ഭയന്നു കഴിഞ്ഞത് അത് തന്നെ തേടി വന്നു എന്ന് സ്വരാജ് ഉറപ്പിച്ചു. അന്ന് തന്നെ ഉച്ചയോടെ എംവി ഗോവിന്ദൻ സ്വരാജിനെ സിപിഎം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കരുനീക്കങ്ങൾ ഒന്നും തെറ്റിയില്ല. അക്കാര്യത്തിൽ pinarayi vijayan തന്നെയായിരുന്നു റിയാസിന് മാതൃകയും ഊർജവും. 2019-ൽ തന്നേക്കാൾ ആരാധകരെ വളർത്തിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ വടകര ലോക്സഭാ സീറ്റ് നൽകി ഒതുക്കിയ മാതൃക മുമ്പിലുണ്ട്. അടുത്ത മുഖ്യമന്ത്രി എന്ന വലിയൊരു വിഭാഗം സിപിഎം പ്രവർത്തകർ പ്രചരിപ്പിച്ച കെ കെ ശൈലജയെ 2024-ൽ വടകര ലോക്സഭാ സീറ്റിലിറക്കി ദയനീയമായി പരാജയപ്പെടുത്തിയപ്പോൾ പിണറായിക്കും റിയാസിനും ഒരുപോലെ നേട്ടമുണ്ടായി. പാർട്ടിയിൽ തന്നേക്കാൾ ആരാധക വൃന്ദമുള്ള സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കാതെ ഒഴിവാക്കാൻ റിയാസ് തന്ത്രപൂർവം കരുനീക്കിയെന്നാണ് സിപിഎം കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നത്. ആദ്യം മുതൽ നിലമ്പൂരിൽ മത്സരിക്കില്ലെന്ന് പാർട്ടി അറിയിച്ച സ്വരാജിന്റെ പേര് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിർദ്ദേശിച്ചാൽ എതിർപ്പും ചർച്ചകളും ഉണ്ടാകുമെന്ന് റിയാസ് കണക്കുകൂട്ടി. pinarayi vijayan നേരിട്ട് ആവശ്യപ്പെട്ടാൽ സ്വരാജിന് മറിച്ചൊന്നും പറയാനാകില്ല. ആ നീക്കമാണ് മെയ് 30-ന് അതിരാവിലെ ഫോൺ കോളിന്റെ രൂപത്തിൽ സ്വരാജിനെ തേടി വന്നത്. തോൽവിയുടെ ഭാരം സ്വരാജിൽ കെട്ടിവെക്കുകയാണ് പിണറായി അനുകൂലികൾ. ഒപ്പം എംവി ഗോവിന്ദനെയും പഴിചാരുന്നു. ദേശീയപാത നിർമ്മാണത്തിലെ ക്രമക്കേടും ഭരണവിരുദ്ധ വികാരമൊന്നും ദയനീയ പരാജയത്തിന് കാരണമായി പിണറായി പക്ഷം കരുതുന്നില്ല. ജന്മനാട്ടിൽ പോലും സ്വാധീനമില്ലാത്തവൻ തുടർച്ചയായി രണ്ടു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടയാൾ എന്ന് മുദ്രകുത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ല. pinarayi vijayan ന് വേണ്ടിയുള്ള വഴിവിട്ട നീക്കത്തിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുകയാണ്. എക്കാലവും pinarayi vijayan പ്രതിരോധം തീർത്ത മുതിർന്ന നേതാവ് എ കെ ബാലൻ എം എ ബേബി പക്ഷത്തേക്ക് ചേക്കേറി കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിനെതിരെ പരോക്ഷ വിമർശനങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്. ജനകീയ പദ്ധതികൾ തുടർന്നില്ല എന്നും ആദിവാസി പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾ തുടരാൻ സാധിച്ചില്ല എന്നും ബാലൻ വിമർശിക്കുമ്പോൾ ലക്ഷ്യം വ്യക്തം. പാർട്ടിയിലെ ഏകപക്ഷീയ തീരുമാനത്തിനെതിരെ കൂടുതൽ നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങുന്നു എന്നതാണ് നിലമ്പൂർ ഫലത്തിന്റെ ബാക്കി പത്രം.